കണ്ണൻ അല്ല ഇപ്പം തിരുവമ്പാടി കണ്ണൻ.
തിരുവമ്പാടി കണ്ണൻ.
ഇതിനെ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോകും, അങ്ങോട്ട് കൊണ്ടുവരണ്ട, വീട്ടിലോട്ട് കൊണ്ടുവന്ന് വൃത്തിയായി മുതലിറങ്ങി വരണം, നമുക്ക് സീസൺ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനിപ്പോൾ കളയും ഇപ്പം കളയുമെന്നൊക്കെ ആന പറയുന്നുണ്ട്.
നിൽക്കുക.
ഞാൻ പറയുന്നത് കളയല്ലേ, കാര്യം നടത്തിയേച്ച് പോവാം.
ഉം.
ആ പടനിലം ആയപ്പോഴത്തേ പറഞ്ഞു ഇവനെ ഇറക്കിക്കോ, അല്ലെങ്കിൽ അടിച്ച് ദൂരെ കളയാം. ഞാനെ മടക്കിച്ച്.
ശേഷം ഈ 11 വർഷത്തിന് ശേഷം പിന്നീട് നമുക്ക് അന്നേരം പറഞ്ഞൊരു ആന നമുക്ക് അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അത് ഏതായിരുന്നു ആന?
അതെ, അത് വഴിപാടി റുബു എന്ന് പറയും, റുബു സക്രിയ.
ആ, റിബു. ഉം.
അവരെ ആ പുള്ളി ആ പയ്യൻ ഇതുപോലെ നമ്മുടെ സോമനാനെ ചെത്ത് കഴിഞ്ഞ് അത് ചരിഞ്ഞ് കഴിഞ്ഞ് രായൻപിള്ളയുമായിട്ട് രാജശേഖരൻ എന്നും പറഞ്ഞൊരു കൊച്ചാനെ കൊല്ലം ഷാജി എടുക്കുന്നെടുത്ത്, അതുകൂടാതെ ഗംഗപ്രസാദ് എന്നും പറഞ്ഞൊരു ആന എടുത്തു.
ഉം. ഉം. ആന എടുത്തു. ഉം.
മാനാടിക്കണ്ണൻ അല്ലെ ഇപ്പം തിരുവമ്പാടിക്കണ്ണൻ.
ഉം. തിരുവമ്പാടി കണ്ണൻ
ഈ ആന എടുത്ത് ഈ ആന അപ്പോൾ സീസൺ അടുക്കാറായാണ് ഇതിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ബീഹാറിൽ നിന്ന് കൊണ്ടുവന്ന ഷാജി അവിടെ ഇറക്കിയ രണ്ടോ മൂന്നോ ദിവസം ആന കച്ചവടമാക്കി ഇങ്ങ് കൊണ്ടുപോരുമായിരുന്നു.
കൊണ്ടുവന്നു. ഉം. അവിടെ നിർത്തി. ഉം.
അങ്ങനെ ഇവിടെ വന്ന് ആന പോയ പരിപാടിയെല്ലാം ആന മുടക്കി മുടക്കി ഇങ്ങനെ നിൽക്കും.
മുടക്കി. ഉം. ഒന്നും അറിയത്തില്ല, ബീഹാറിൽ നിന്ന് വന്നിറങ്ങി.
അപ്പം കാലേക്കെട്ട് വെച്ച് കെട്ടും, മേളോട്ട് കയറും, പോറ്റി പിന്നെ ചട്ടവുമായിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെയൊക്കെയായി.
ഉം. ഉം.
അങ്ങനെ നിരന്തരം എന്നെ വിളിയായി.
ഉം.
ആ കാരണം കൊണ്ടുകൂടാണ് ഞാൻ ഈ ഒഴിഞ്ഞത്.
ആന ഒഴിഞ്ഞത്. ഉം.
ഞാൻ ചെന്ന് എന്നെ ആന അഴിച്ചു, ഇതെല്ലാമായി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ ഞാൻ ആന അഴിച്ചു കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ആനയായി കഴിഞ്ഞ് എന്നോട് അൻപിള്ള എന്നെ പോലെ ചെറുനാട്ടമ്പലത്തിൽ ഒരു സപ്താഹത്തിൻ്റെ എഴുന്നള്ളിപ്പ് ഉണ്ട്.
ഉം. ഉം. ഉം.
എങ്ങനെ ഞാൻ പറയാം, അതിനകത്താ പോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് അമ്പലത്തിൽ ആനയും കൊണ്ട് ചെന്നു. അന്ന് നമ്മുടെ വീട് ഇവിടെ കല്ലിശ്ശേരിക്കും ആന, കല്ലിശ്ശേരിയല്ല ഞാനിപ്പോൾ താമസിക്കാൻ മംഗലത്തിലാണ്.
ഉം. ഉം. മംഗളൂരു. ഉം.
മംഗലത്തിൽ അവിടെ കെട്ടിയേക്കുവായിരുന്നു. ഞാൻ അവിടുന്ന് ആന ആറ്റിലിറക്കി കുളിപ്പിച്ച് ചെറുനാട്ടിൽ ചെന്ന്. ചെറുനാട്ടിൽ ചെന്ന് കഴിഞ്ഞ് തലക്കെട്ടൊക്കെ കെട്ടി അവിടുന്ന് ഒരാളിനെയും മേളിൽ കയറ്റി.
ഉം.
ഈ സപ്താഹത്തിൻ്റെ എഴുന്നള്ളിപ്പല്ലേ, നിസ്സാര എഴുന്നള്ളിപ്പാണ്.
അതെ. ഉം.
ആളിനെ മേളിൽ കയറ്റി ആന നമ്മുടെ ആ പടനിലം റെയിൽവേയുടെ അവിടെ ആയപ്പം മുതൽ ആന ഞാനിപ്പോൾ കളയും ഇപ്പം കളയുമെന്നൊക്കെ ആന പറയുന്നുണ്ട്.
ഉം. നിൽക്കുക.
ഞാൻ പറയുന്നത് കളയല്ലേ, കാര്യം നടത്തിയേച്ച് പോകാം.
ഉം.
ആ പടനിലം ആയപ്പോഴത്തേ പറഞ്ഞു ഇവനെ ഇറക്കിക്കോ, അല്ലെങ്കിൽ അടിച്ച് ദൂരെ കളയാം. ഞാനെ മടക്കിച്ച്
ഉം. ആളിനെ ഇറക്കി.
ആളിനെ ഞാൻ ഇറക്കി. അപ്പോഴത്തേക്ക് ഉറപ്പ് വന്നു. പിന്നെ അവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം വന്നു. ഞാൻ പറഞ്ഞു ഇന്ന പോലുള്ള വിഷയമാണ്, അപ്പോൾ കുഴപ്പമില്ല ചേട്ടൻ ആനയെ മാറ്റി കെട്ടിക്കണം.
ഉം.
പുറത്തിരുന്ന ആൾ പറഞ്ഞു ഞാൻ കയ്യിലെടുത്തോളാം.
എടുത്തോളാം. ഉം.
മൂലവിഗ്രഹം. ഉം.
അങ്ങനെ ഞാൻ അപ്പോൾ റിബു വന്നു എന്നോട് പറഞ്ഞു, പിള്ളാച്ചൻ ഇതിനെ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോകൂ, അങ്ങോട്ട് കൊണ്ടുവരണ്ട വീട്ടിലോട്ട്.
ഉം.
അവിടുന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു.
ഉം.
ഇവിടെ പിറ്റേ ദിവസം ഞാൻ രാവിലെ ചെങ്ങന്നൂരോട്ട് ഇറങ്ങിയപ്പം വയക്കര ഗോപാലെന്നും പറഞ്ഞ ഈ
ഉം.
ഗോപാലുള്ളതെന്ന് പറയും, ആ പുള്ളി ഒരു ആനയെ തിരക്കി വന്നേക്കാം പണിയാൻ.
ഉം.
അപ്പോൾ എന്നെ അവിടെ ചെങ്ങന്നൂർ വെച്ച് കണ്ടു. കണ്ടുകൊണ്ട് എന്നോട് ചോദിച്ചു, ഇനി ആന എവിടെ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇന്നപോലെ എന്താ ചേട്ടൻ എന്താ വന്നതെന്ന് ചോദിച്ചു. ആന എവിടെ? ഞാൻ പറഞ്ഞു, വള്ളംകുളം ആനയൊക്കെ നമ്മൾ കെട്ടി മാറി,
ഉം.
ഇപ്പോൾ ഉള്ള ഒരു കൊച്ചാനയാണ്. ഞാൻ ഒരു ആനയെ തിരക്കി വന്നാ വെച്ചാൽ പണിയാൻ.
ഉം.
അവിടുന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് മതിയെങ്കിൽ അപ്പം നമുക്ക് ഇതിനെ എവിടെയെങ്കിലും ഒന്ന് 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 കയറ്റി ഒന്ന് ഇറക്കണമല്ലോ എന്ന് കണ്ട് ഞാനും ഇരിക്കുക.
എത്തിക്കിട്ടണം. ആഹാ. പുള്ളി ഒന്ന് നമ്മളൊക്കെ
അപ്പോൾ ഈ വയക്കല ഗോപാലൻ ചേട്ടൻ എന്ന് പറയുന്ന ആളിനെ ചെങ്ങന്നൂർ വെച്ച് കാണുന്നു.
ഉം.
അപ്പം പുള്ളിയെ പണിക്ക് ഒരാനെ പണിക്ക് ഇറങ്ങി വന്ന അനിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എന്താ പറയുന്നത്, അവിടുന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ പോലെ എൻ്റെ കയ്യിലൊരു കൊച്ചാനയാണ് നിൽക്കുന്നത്, അത്യാവശ്യം നാട്ടിൻപുറത്തൊക്കെ ആന പണിയുന്നുണ്ട്, കൂപ്പിലൊന്നും കയറി പണിതിട്ടില്ല, നമുക്ക് വന്ന് നോക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതിന് ഈ പാട്ട വിവരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന്. ആ അതെ അതെ, ഇതിനെ ഒന്ന് നേരെയാക്കി എടുക്കണ്ടേ, ഫോറസ്റ്റിൻ്റെ പണിയുമാണ്.
നമുക്കതൊരാവശ്യമാണ്, കാരണം ഒന്ന് നേരെയാക്കി എടുക്കണമല്ലോ. ഉം.
അപ്പോൾ അവിടെ പുള്ളി പറഞ്ഞു, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പണി നമുക്ക് കണ്ടിട്ട് പാട്ടം നിശ്ചയിക്കാം.
ഉം. ഉം.
ഉടമസ്ഥനോട് ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ പറഞ്ഞു.
ഉം.
അവിടെ തന്നെ ഞാൻ ഈ റിബുവിൻ, അതെ ഞാൻ ഉടൻ തന്നെ റിബുവിനെ വിളിച്ചു.
പാട്ടം പറയാതാണ് പോയത്. ഉം.
മോനെ ഇന്ന പോലെ ആനയ്ക്ക് പണിക്ക് ഒരു പാർട്ടി വന്നിട്ടുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, ആനപ്പിള്ള എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോകുമോ,
ഉം.
കൊണ്ടുപോകുന്ന പോലെ മുതലിനെ ഇറക്കിക്കൊണ്ട് വരണം, എന്നുവെച്ചാൽ ആ കൊണ്ടുവന്ന് വൃത്തിയായി മുതലിറങ്ങി വരണം, നമുക്ക് സീസൺ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം. റെഡിയാക്കി കിട്ടണം. ഉം.
ആയിക്കോട്ടെ തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസം തന്നെ, ആ പിറ്റേ ദിവസമില്ല, അന്നേരം തന്നെ നമ്മുടെ തിരുവല്ല ചൂരൂർ മഠം തിരുമേനിയെ വിളിച്ച് വന്ന്, ഞാൻ ഇവിടെ വണ്ടിയില്ല, റിബുവിനും വണ്ടിയില്ല.
ഉം. ആഹാ.
അവിടെ തന്നെ വണ്ടി വിളിച്ചു. വൈകിട്ട് വണ്ടി വന്നു, ആനയെ കയറ്റി അവിടെ ഇറക്കി. പിറ്റേ ദിവസം ഒരു പണിയാൻ തുടങ്ങി.
ഉം. അപ്പോഴും ആനയ്ക്ക് വണ്ടി കയറുന്നതിന് ഇത്രയും ദൂരം യാത്ര ചെയ്യുന്നൊന്നും പ്രശ്നമില്ല.
ഇപ്പം യാത്ര ചെയ്യുന്നതിനൊന്നും ആനയ്ക്ക് ഒരു വിഷയമില്ല.
ഉം.
തലയെക്കെട്ട് കെട്ടി ആൾ മേളിൽ കയറുമ്പോൾ വിഷയമാണ്.
ഉം. വിഷയമാണ്.
അങ്ങനെ വന്നിട്ട് അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പണിക്ക്, നാട്ടിൻപുറത്തെ പണിയല്ല, ആനയുടെ മേളിൽ ഇരുന്നേ പറ്റുള്ളൂ കൂപ്പിൽ.
പറ്റും. ഉം.
എന്നുവെച്ചാൽ പിന്നെ കട്ടിങ്ങും കയ്യാലകളും നിലത്ത് നിന്നുകൊണ്ട് ആനകളെ കൊണ്ട് പണിയാനേ ഒക്കുകയില്ല.
ഉം. ഓക്കെ തരാം. ഉം.
കൂപ്പിൽ അങ്ങനെ പണിയാനേ പറ്റില്ല. ഒന്നിൽ തടി വന്നടിച്ച് നമ്മുടെ കാലൊടിയും, അതിലേയിൽ കുറ്റി കയറും.
ഉം. ഉം.
നാട്ടിൻപുറത്ത് തരിശായ സ്ഥലമല്ലല്ലോ.
അതെ. ഉം.
അവിടുന്ന് ഞാൻ ചെന്നു ആനയുടെ മേളിൽ ഞാൻ തന്നെ ഈ ആന പറ്റുകയില്ലെന്നൊക്കെ പറയും.
ഉം.
അവിടുന്ന്
നമ്മുടേതായിട്ടുള്ള പണി.
നമ്മളെ രണ്ട് മൂന്ന് ഇടിയിലൊക്കെ അങ്ങ് ഇട്ടു.
ഉം.
ഏത് ഞങ്ങളുടെ ഭാഷയിൽ ആ രണ്ട് മൂന്നിടത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചല്ലിയൊക്കെ ഒന്ന് ഇരുന്ന് പറിച്ചു.
അതെ. ആ. ഉം. ഉം.
ആന പണിയിലങ്ങ് തെളിയുക. പണിയിലൊരു നല്ല ഭംഗിയായ ഒരു ആറിനെ ഒരു ആന പിടിക്കുന്ന മരം പിടിക്കാൻ തുടങ്ങി ഞാൻ.
പിടിക്കും. ഉം.
പിടിക്കും പിടിക്കും പിറ്റേ ഒരാഴ്ച പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഗോപാലൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇനിയും പാട്ടമൊക്കെ പറഞ്ഞിട്ട്
ഇനി നമുക്ക് പൈസ മേടിക്കുക.
ഇനി പാട്ടം പറയണമല്ലോ, അത് അനി പറയാൻ പറഞ്ഞു. അപ്പോൾ അന്നൊരു 6000 രൂപ പാട്ടമുണ്ട്.
ഉം.
ഒരു 6000 ആ ഒരു സാമാന്യപ്പെട്ട ഒരു ആനയ്ക്ക് 6000 7500 രൂപ പാട്ടമുണ്ട്.
ഒരു ദിവസത്തെ പണി. പാട്ടമുണ്ട്. ഉം.
അവിടുന്ന് പുള്ളി പറഞ്ഞാൽ എന്താ അനി പറയാൻ പറഞ്ഞു.
ഉം.
ഞാൻ 5 രൂപ പാട്ടവും പറഞ്ഞു, 6 കിലോ അരി ആനയുടെ തീറ്റ.
ഉം.
അതിനുമുമ്പ് പുള്ളി പണി തുടങ്ങിയന്ന് പോലെ അരിയും തീറ്റ ആനയ്ക്ക്
തീറ്റ ചെയ്തു തരുന്നുണ്ട്.
ആനയ്ക്ക് ചോറ് വെച്ച് കൊടുക്കാനുള്ള അരി ഇറക്കിത്തരും, കൊണ്ടുത്തരും, തീറ്റ ഇറക്കി തരുന്നു.
ഉം.
അങ്ങനെ പുള്ളി സമ്മതിച്ചു.
ഉം.
ഒരു 10-20. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ടുപോയി പിന്നെ ഞാൻ വീട്ടിലോട്ട് വന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ വേണം, ഞാൻ തന്നെ മേളിലും വേണം.
ഉം.
ഇല്ല വേറെ ആളിനെ കയറ്റിക്കഴിഞ്ഞാൽ ആന സമ്മതിക്കുകയില്ല.
സമ്മതിക്കത്തില്ല. ഉം.
ആന പടൽ വെച്ച് ഇറുക്കി കയറ് വെച്ച് കയറ്റിനിടെ കാല് കിടന്ന് ഞെരുങ്ങി ചെയ്യുവാണ്.
ഉം. ഉം.
അവിടുന്ന് ഞാൻ തന്നെ ഇരുന്ന് അത് 20 പണി കഴിഞ്ഞപ്പം പുള്ളി അവിടെ ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു ഞാൻ പിള്ളേ നാളെ ആയിട്ട് പൈസ, ഫോറസ്റ്റിൻ്റെ പണിയല്ലേ.
ഉം. അതെ. ആ.
അപ്പം പുള്ളി പിറ്റേ ദിവസം പൈസ എടുത്ത് തന്നു. ഞാൻ വീട്ടിൽ പോരുന്നു.
ഉം.
അപ്പോൾ പൈസ എടുത്തുകൊണ്ട് ഞാൻ നേരെ പൈസ മേടിച്ച് വീട്ടിലോട്ടല്ല, നേരെ വഴിപാടി ചെന്നു.
ഉം.
നമ്മുടെ മുതലാളിയെടുക്ക ഈ റിബുവിൻ്റെ അടുക്ക ചെന്നു.
മുതലാളിയെടുത്ത്. ഉം.
മോനെ ഇന്ന പോലെ ആനയിൽ 20 പണി. അപ്പോൾ എന്നോട് ഈ പണിയുന്നതിന് മുമ്പ് പുള്ളി ചോദിച്ചു, എത്ര പണി അവിടെ പറഞ്ഞു, ഇത് പണിച്ചിട്ട് എഴുതി തരണ്ടേ.
ഉം. ആഹാ.
പഴയ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ 10 പണി ചെയ്താൽ 4 പണി ആനക്കാരനുള്ള.
പറയത്തുള്ളൂ. ഉം.
അങ്ങനെ ഏജന്റുമാർ നമുക്ക് എഴുതി തരും.
ഉം.
ഞാൻ പറഞ്ഞു 20 പണി എഴുതിക്കോളാൻ പറഞ്ഞു.
ഉം.
പണി എഴുതി പൈസയും മേടിച്ച് ഞാൻ നേരെ അവിടെ ചെന്നു. അങ്ങനെ എന്നെ പോലെ പൈസ പോക്കറ്റ് വെച്ചോളാൻ പറഞ്ഞു.
ഉം.
മേടിച്ചില്ല എന്നോട്.
മേടിച്ചില്ല.
അപ്പോൾ ഞാൻ അതുപോലുള്ള ഒരു ആന മുതലാളി ഇന്ന് ഈ കേരളത്തിനകത്തില്ല.
ഉം.
അതുപോലെ അവനെ പിന്നെ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ആനയെ മേടിക്കുകയും ചെയ്യും, ആനയെ കൊടുക്കുകയും ചെയ്യും.
ഉം.
അതുപോലുള്ള ആനകളെ എടുത്തിട്ടുള്ളത്.
എടുത്തിട്ടുള്ളൂ.
അങ്ങനെ ഒരു പാർട്ടിയായിരുന്നു ആ കൊച്ചൻ. വേറും പയ്യനായിരുന്നു.
ആഹാ.
ആ അങ്ങനെ വന്ന് എന്നോട് പറയാൻ പിള്ളേ പൈസ ഒന്നും വേണ്ട. പിന്നെ അവിടുന്ന് ഞാൻ തിരിച്ച് ഈ ഒരു 87 പണി പണിതു.
ഉം.
പണിതൊന്നും കൊടുത്തിട്ടുമില്ല. എന്നോട് ഒരു രൂപ പോലും മേടിച്ചില്ല. അപ്പോൾ അവിടുന്ന് ഇറങ്ങി വന്ന് പിന്നെ ആന മിടുക്കനായിട്ടാണ് വരുന്നത്.
ഉം.
പിന്നെ ആന എവിടെ ഉണ്ടെങ്കിലും എഴുന്നള്ളിപ്പ് ഓടി നടന്നെടുക്കുന്നത് നടന്ന് അന്ന് ആ നടന്നൊരു 10-87 പരിപാടി നമ്മളെടുത്ത് കൊടുത്തിട്ടുണ്ട്.
എടുക്കും. നമ്മളെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഉം.
നമ്മൾ പിന്നെ ആന കൂട്ടാനക്കാരെ ശ്രദ്ധിച്ചോണം.
കൂട്ടാനക്കാരൻ.
കൂട്ടാനക്കാരൻ അപ്പുറം ഇപ്പുറം നിന്ന് കമ്പോ ഇന്നെങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം.
അപ്പുറം ഇപ്പുറം കമ്പോ പറിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആന പരുവം കിട്ടിയാൽ ചട്ടക്കാരൻ ശ്രദ്ധിച്ചാൽ അത് പോത്തുമില്ല.
ഉം.
ഞാൻ ഈ ആനയടിപ്പൂരത്തിനും തൃശ്ശൂർ കൊണ്ടുപോയി ചെറുപൂരം എടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടി എൻ്റെ കയ്യിൽ ആന ഒരു വൃത്തികേടുകളും കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
കാണിച്ചെന്ന് പറഞ്ഞാൽ ആന തുടക്കത്തിൽ ഈ കുപ്പിയിൽ വന്നതിന് ശേഷം ആന ഒന്ന് തുടക്കം വെച്ചു.
ആ.
വന്ന് നമ്മുടെ പാണ്ടൂർകാവിൽ, പാണ്ടൂർകാവ് എന്ന് പറയുമ്പോൾ മുതുകുളം പാണ്ടൂർകാവിൽ ഈ ആനക്കുട്ടിയെ കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഈ കയറ്റി എഴുന്നള്ളിപ്പ് ഈ ആനയ്ക്ക് വേണം കൊടുക്കാൻ.
ഉം. മുതുകുളം പാണ്ടർകാവ്. ആ.
അവിടെയുള്ള നാട്ടുകാർ ആന കാണാൻ യോഗ്യൻ ആനയല്ലേ, വേറെ കൊടുമൺ ദ്വീപ് വരെ വന്ന് നിൽപ്പുണ്ട്.
പിന്നെ ഉം. ഉം.
ഞാനൊന്ന് ചേട്ടാ 3-4 പോറ്റിമാരും ഇതുമെല്ലാം
ഉം.
കയറി കഴിയുമ്പോൾ ഇത് ചട്ടം, ആ പാണ്ടൂർകാവിലെ ചട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വെയിറ്റുള്ളൊരു ചട്ടമാണ്.
ചട്ട. ഉം.
ഒരുമാതിരിപ്പെട്ട ആന താങ്ങി നിൽക്കുകയില്ല.
ഉം.
ആ എന്ന് പറയുന്നത് കണ്ട് അന്ന് ഞാൻ ഈ രണ്ടെണ്ണമൊക്കെ അടിക്കുന്ന ഭാഗത്തിലുള്ള അന്നത്തെ കാലം അത് ഒരു ഇച്ചിരി ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ ഹാ ഹാ. അന്നത്തെ കാലത്ത്.
രണ്ടെണ്ണമൊക്കെ അടിച്ചത്. ആ എന്തായാലും കയറ്റിക്കോളാൻ പറഞ്ഞു. ആന കയറ്റി പരിപാടി
ഉം.
ഞാൻ കിഴക്കപ്പുറത്ത് വന്നു. ആ 4 പേര് കയറി ആന പയ്യെ പരിപാടി എടുക്കുമെന്നായി.
ഉം.
ഞാൻ പറഞ്ഞു നടക്കുകയെന്ന് പറഞ്ഞു. നടക്കുകയെന്ന് പറഞ്ഞാൽ എന്തിനും ഒരു വെടിയിൽ ആനക്കിട്ട് വിട്ടു
ഉം.
മര്യാദയായിട്ട് ആ സീസൺ മൊത്തം.
ഉം.
പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോന്നളം വരെ ആന ഒരൊറ്റ പരിപാടിക്ക് ആന മുടക്കം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇതിനെ ഈ മാനടിക്കാർ, ഈ തത്തപ്പള്ളി കുട്ടൻചേട്ടൻ എന്ന് പറയുന്ന അവരുടെ പുള്ളിയുടെ ബന്ധുക്കൾ പല പല സ്ഥലങ്ങളിൽ ഞാൻ ഈ ആന എഴുന്നള്ളിക്കുന്നുണ്ട്.
ഉം.
മാസങ്ങളോളം എൻ്റെ പുറം ഞാനറിയുന്നില്ല, ഇവരെൻ്റെ കൂടെ ഉണ്ട്.
ഉം. ഉം.
ഈ ആന പണിക്ക് പോകുന്നിടത്തുണ്ട്, എഴുന്നള്ളിപ്പിന് വരുന്നിടത്തുണ്ട്.
ഉം.
ഇവർ വന്ന് ആനയെ കാണുന്നുണ്ട്. ഞാനോട്ടെ
അറിയില്ല, മേടിക്കാൻ
അറിയുന്നില്ല. ഈ ആന കൊടുക്കുമെന്നുള്ള എന്നോട് റിബു പറഞ്ഞു, നമുക്ക് അതിനുള്ള വില കിട്ടുവാണെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം, അൻപിള്ള വിഷമിക്കൊന്നും വേണ്ട, ഇതിനെ കൊടുത്താൽ ഇതിനുപരിയായ ആനയെ
പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉം. തരും.
നമ്മൾ മേടിക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ 7 സീസൺ ഞാനെടുത്തു.
ഉം.
8ാമത്തെ സീസണിന് മുമ്പായിട്ട് ആന കൊടുത്തു.
കൊടുത്തു. ഉം.
കൊടുത്ത് ഈ ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ തത്തപ്പള്ളി കാരണം പറവൂരിന് അടുത്താണ് തത്തപ്പള്ളി എന്ന് പറയുന്ന നല്ല ഡീസൻ്റായ ഒരു മുതലാളി.
ഉം. ഉം.
ഈ റിബുവിൻ്റെ കോരി ആ മുതലാളി ഞാൻ അവിടെ 3-4 ദിവസമേ നിന്നുള്ളെങ്കിലും ആ ആന ചെന്ന് കയറാൻ പറ്റിയൊരു യോഗ്യതയായ ഒരു വീടാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
ഉം. വീട്ടിലോട്ടാണ്. ഉം.
വളരെ സന്തോഷമായിട്ട് തന്നെ അവർ പിരിച്ചു വിട്ടു.
ഉം.
ഞാനിനി പോരുകയും ചെയ്തു. ഞാൻ പോരുമല്ല, അവിടുന്ന് നേരെ ഞങ്ങളെ പെരും അവിടെ പിന്നെ
ഉം.
ആലുവായിക്കടുത്ത് ഒരു ആനക്കുട്ടി ഇപ്പം ഉണ്ടായിരുന്നു, കടവിലാനപ്പൂ എന്ന് പറയും.
ഉം.
അപ്പോൾ ഈ ഗംഗപ്രസാദനെ കൊടുത്തപ്പോഴേ അടുത്ത ആന റിബു മേടിച്ച് കഴിഞ്ഞു.
അടുത്ത ആന നേരെ പോയി. ഉം.
പരമയോഗ്യനൊരാന, പരമയോഗ്യനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ പുല്ലുളങ്ങര ഗണേശൻ തോറ്റുപോകും.
ഉം.
അത് ഇന്നുണ്ടായിരുന്നു. ഇന്ന് ആന പോയി.
ഉം.
ആന ഇവിടുന്ന് ഊട്ടോളി ചെന്ന് എന്തൊക്കെയോ ചെയ്ത് ആ മുതൽ പോയി.
പോയി. ഉം.
എന്നുവെച്ചാൽ ഇന്നത്തെ ആനക്കയറ്റത്തിലുള്ള അപ്പോൾ അതിനെ നട ഇടിച്ച് തിരിച്ച് ഏനാ പറയാനാ, അതിനെ ലാസ്റ്റിൽ ചെയിൻ ബ്ലോക്കെ നിർത്തി വരുന്നതാണ് പറയുന്നത്.
അതെ. ഉം.
ഞാൻ കണ്ടില്ല,
പറഞ്ഞു കേട്ടത്.
പറഞ്ഞു കേട്ടത്.
ഉം.
അപ്പോൾ ഇന്നത്തെ ആനകയറ്റ ഭാഗത്തിൽ ആ എന്നുവെച്ചാൽ ഒരു ആ മുതലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു മുതലായിരുന്നു.
വന്നാൽ കുറേ
അത് പോയി. ആ ആനയെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നു.
തിരിച്ചു വരുന്നത്
തിരിച്ച് ഞാൻ ഈ തത്തപ്പള്ളി എന്ന് പറയുന്നിടത്ത് നിന്ന് അവരെന്നെ വണ്ടിയെ കൊണ്ടുവന്ന് ആ ആന നിൽക്കുന്നിടത്ത് വിടുക. റിബുവല്ല ഇവിടുന്ന് കാറായി വന്ന് എന്നെ അവർ വണ്ടിയെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവിടുമായിരുന്നു.
വിട്ടു. ഉം.
ഇവിടുന്ന് ഞങ്ങൾ ഇതിനെ കയറ്റി ഇവിടെ വന്ന്.
ഉം. ഉം. ഈ മാനാടി കണ്ണനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നല്ല സുന്ദരൻ, അത്രയും വലിയ ചെവി, അത്ര ശരീരവും എല്ലാം ഉള്ള ഒരു അടിപൊളി ആനക്കുട്ടിയാണ്.
അതെ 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 അതെ, പരമയോഗ്യനാന, പരമയോഗ്യനാന.
ഉം. ഉം. അപ്പോൾ ഈ 8 കൊല്ലം പിന്നീട് അങ്ങനെയുള്ള ആ ഒരു 7 കൊല്ലം, ആദ്യത്തെ ഒരു കൊല്ലം നമ്മൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നുവെങ്കിലും പിന്നീട് ഇങ്ങോട്ടുള്ള 7 വർഷം
അതെ അതെ. ആ ഏഴ് സുഖസുന്ദരമായ പെരുമാറ്റമായിരുന്നു ഞാനും ആനയുമായിട്ട്.
ഉം.
ഞാനും ആനയുമായിട്ട് അത് ആ ആനയുടെ അവനൊരു പ്രത്യേക രീതിക്കാരനാണ് ആനക്കുട്ടി.
ഉം.
ആനക്കുട്ടി 3ഉം 4ഉം പേർക്ക് ആന ചട്ടമാകും. എൻ്റെ വെച്ച് ചട്ടമാകുമെങ്കിലും ആന ഒരാളെ നമ്പുള്ളൂ.
വെച്ച്. ഉം. നമ്പൂൾ. ആ
ഇവിടുന്ന് ഒരു 2 ഫർലോങ് ആന പോയി കഴിയുമ്പോൾ ആന
ചോദിക്കും ആനക്കാരനോടെ.
കൂടെ നിൽക്കുന്നവനോട് എന്തിയാടാ ആനിപ്പിള്ള എന്തി എന്ന് ചോദിക്കും.
ആ ചോദിക്കും. ഉം.
അപ്പോൾ കൂടെ നിൽക്കുന്ന പറയാം അവൻ ഇച്ചിരി കഴിഞ്ഞ് വരുവടാന്ന് പറഞ്ഞാൽ ആന പറയും പോടാ അങ്ങ് അയ്യത്തോട്ട് പോകാൻ പറയും.
ഉം.
ഏതാ എന്നിട്ട് ആന വിട്ടൊന്നും പോലെ അവനെ ഓടിച്ചാൽ ആന അവിടെ മാറി എവിടെയെങ്കിലും നിൽക്കും.
ഉം.
പിന്നെ അവനങ്ങോട്ടൊന്നും ചെല്ലരുത്.
ഉം.
അതായിരുന്നു ആ ആനയുടെ രീതി.
രീതി. ഉം.
നമ്മൾ അപ്പോഴത്തെ നമ്മൾ എന്താ മക്കളെ പോടെ കയറി പോടെന്ന് പറഞ്ഞാൽ ആന അവൻ്റെ കൂടെ തന്നെ, അവൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പറയടിയായാലും ഇവിടെ ഒരുപാട് പറയടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
കയറിപ്പോരും, നമ്മളവിടെ ചെല്ലണമെന്ന് മാത്രം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് ചെല്ലും, ഒന്ന് അതിലൊന്ന് വട്ടം കറങ്ങി കൂടെ നിൽക്കുന്നവൻ പിടിച്ചോണ്ട് പോയിക്കോളും, ആന പോവുകയും ചെയ്യും.
ഉം.
അങ്ങനെയായിരുന്നു.
ഉം.
പക്ഷേ ആന ചട്ടക്കാരനോട് പ്രത്യേക ഒരു കൂറാണ്.
ഉം.
ചട്ടക്കാരനില്ലാതെ ആനയുടെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല.
ഉം.
അല്ല കൊടുത്തു വിട്ടേച്ച് ഇനി ഞാൻ വീട്ടിൽ പോയി 2 ദിവസം കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞാൽ ആന ഇപ്പോഴും അങ്ങനെയൊക്കെ ആയിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പിന്നെ ഇതിനെ അവിടെ എന്താ ഇപ്പം തിരുവമ്പാടി ചെന്നപ്പോൾ ഞാൻ കണ്ടിട്ടില്ല ആനെ.
കണ്ടിട്ടില്ല.
ഞാൻ അതിനെ നമ്മുടെ ഈ തത്തപ്പള്ളി നിൽക്കുമ്പോൾ, ഈ കുട്ടഞ്ചാറിൻ്റെ ഇവരുടെ നിൽക്കുമ്പോൾ പിന്നെ ചങ്ങനാശ്ശേരിക്കാരനൊരു പയ്യൻ ആന ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ചങ്ങനാശ്ശേരിക്കാരൻ്റെ ഇടപാടിൽ, ഒരു പയ്യൻ്റെ ഇടപാടിൽ ആന നമ്മുടെ ചെങ്ങന്നൂരൊക്കെ എഴുന്നള്ളിക്കുക. അങ്ങനെ ഞാനൊന്ന് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ ആനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പിന്നെ പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ ഈ യൂട്യൂബ് ചാനലിനകത്തൊക്കെ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു.
ആ, എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
ആ ആ ഇപ്പം നേരിട്ട് കണ്ടിട്ടില്ല. ഇപ്പം ഒരു മര്യാദ ഒരു ആനക്കാരനാണെന്ന് തോന്നുന്നു കാഴ്ച. ഞാൻ പുള്ളിയുമായിട്ടൊന്നും വളരെ ഞങ്ങൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല.
ആ
ഇപ്പം അതിനെ കയറുന്ന പുള്ളി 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 ആന അറിയാവുന്നൊരു, ആന അറിഞ്ഞ് കയറുന്ന ഒരു മനുഷ്യനാണെന്നാണ് എനിക്ക് ആ കാഴ്ച.
ആ പുള്ളി ആനയെക്കുറിച്ച് പറയുന്നുണ്ട്. ആനയ്ക്ക്
അല്ലെ ആന അറിഞ്ഞ് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആന പുള്ള കയ്യിലൊന്നും നിൽക്കുകയില്ല. പുള്ളി അതേ രീതിയിൽ ആന കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ പുള്ളി എനിക്ക് പറയുന്നുണ്ട് 18.5 കാലും അറിഞ്ഞൊരു ആനയാണത്, തെക്കനാട്ടിൽ നിന്ന് വന്ന ആനയാണെന്നൊക്കെ പറയുന്നുണ്ട് കൃത്യമായിട്ട്.
ആന പണി പഠിപ്പിച്ചതും അതിൻ്റെ സകല കായനെ ചൊവ്വ നേരം എഴുന്നള്ളിച്ചതും ഈ അനിപ്പിള്ളയാണ്.
ഉം.
ആ പിന്നെ അത് കഴിഞ്ഞ് അവിടോട്ട് ചെന്ന് ഈ മാനടി ചെന്ന് കഴിഞ്ഞാണ് ആന അത്രയും ഈ ആന മേടിച്ച് അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്.
ഉം. ഉം.
ആ പുള്ളി സ്ഥലത്തില്ല.
ഉം.
പറഞ്ഞാൽ മനസ്സിലായോ?
ആ,
പുള്ളി ഗൾഫിലാണ്.
പിന്നെ ബാക്കിയുള്ളവരുടെ സർവ്വസ്വാതന്ത്ര്യം.
പിന്നെ അവിടെ അവരുടെ ആൾക്കാരൊക്കെ അങ്ങോട്ട് ഇല്ല തുണി മാറുന്ന മാതിരി ആന അങ്ങോട്ട് മാറാൻ തുടങ്ങി.
ഉം.
ആനക്കാരെ മാറാൻ തുടങ്ങി. ആന ഇങ്ങോട്ട് ഇവിടെ കണ്ട് തട്ട് വല്ലതും മേടിച്ചിട്ടുണ്ടോ?
ഉം.
ഇതിലെ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ കൊണ്ട് നടക്കുമായിരുന്നു.
ഉം.
അവിടെ ചെന്ന് വരുന്നവനും പോകുന്നവനും എല്ലാം അങ്ങോട്ട് പെരുമാറാൻ തുടങ്ങി. അങ്ങനെയാണ്
വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് ആന.
പഴയ സ്വഭാവത്തിൽ.
ഉം.
ആന കൂടുതൽ മേല് നോക്കുന്നവനാണ് ചാട്ടക്കാരൻ നിൽക്കിയാലേ കൂടുതൽ മേല് നോക്കുന്നവരോടും ആനയ്ക്ക് കലിപ്പാ.
ആ.
ചാട്ടക്കാരനെയും കോണ്ടാനെ കയറി ചെല്ലാൻ നോക്കും.
ഉം.
ആ അങ്ങനെയുള്ളൊരു
നീ ഇവിടെ വാ, നമുക്ക് ഒരുമിച്ച് തീർത്തിട്ട് വരാന്നുള്ള ഈ
അതേ രീതിയിലുള്ളൊരു സ്വഭാവം ആനയാണ്.
ആ
പിന്നെ ഇപ്പം ആ പുള്ളി നല്ല രീതിയിൽ കയറുന്നു. എന്ന് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുമില്ല.
പുള്ളി നല്ല രീതിയിൽ പരിപാടി എടുക്കുന്നുണ്ട്. ഉം.
പിന്നെ ഇനിയിപ്പോൾ ഈ ചാനലിനകത്തൊക്കെ ഫോട്ടോയിൽ കണ്ട ഉള്ള ഒരു പരിചയം വെച്ച് കണ്ടാൽ എവിടെ വെച്ചാലും കണ്ടാൽ അറിയും എന്നുള്ളതല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു പരിചയങ്ങളുമില്ല.
ആ. ഉം. ഉം.
ആൾ കുഴപ്പമില്ലാത്ത രീതിയിൽ കയറുന്നതാണ് നമ്മുടെ അറിവ്.
ഉം. ആ, നല്ല രീതിയിലാണ് പുള്ളി ഉണ്ടാക്കുന്നത്, ഒരു വഴക്കോ കാര്യങ്ങളോ.
പുള്ളി നല്ല രീതിയിൽ കൊണ്ട് നടന്നിട്ടില്ലാതെ അതിനു മുമ്പാണ് അവിടെ തെറ്റി ഇവിടെ തെറ്റി ഈ നമ്മുടെ ഈ പിന്നെ കാണുന്നിടത്തെല്ലാം ആന കൂടുതലും തെറ്റാൻ പോകുന്നത് ഈ കൂട്ടാനക്കാരെ.
ഉം.
അവരെ കിട്ടാത്തതിനാണ് ആന ചാടി ഈ കൂട്ടാനെ കിട്ടി നീക്കുന്നത്.
നീക്കുന്നത്. ഉം.
അല്ലാതെ അത് കൂട്ടാനെ ഒന്നും ഒരു കുന്തവും അത് ചെയ്യുകയില്ല.
ഉം.
പിന്നെ ആനക്കാർ അടുത്ത് നിന്ന് ആന എഴുന്നള്ളിക്കുമ്പോൾ ആനക്കാർ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ
മറ്റുള്ള ആനകളെ ആനക്കാർ വടിയെടുത്ത്. ഉം.
പണി കൊടുക്കും.
ഞാൻ ഇവിടെ നമ്മുടെ നാട്ടിൽ ആന എഴുന്നള്ളിക്കുന്ന സമയത്ത് എല്ലാം എന്നെ അറിയാവുന്നവരും നമ്മുടെ മക്കളെ ഇവിടെ നിന്ന് കമ്പും കാലും ഒന്നും എടുക്കരുത്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ആന ഒന്നും ചെയ്തിട്ടുമില്ല.
ഒന്നും ചെയ്തിട്ടുമില്ല.
എന്ന് വെച്ചാൽ ഞാൻ വലിയ വലുതാന്നൊന്നും പറയുന്നില്ല, പക്ഷേ എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ വലുതാണ്. ഏത്?
അതെ.
ആ, എൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ വലുതാണ്. അല്ലാതെ ഞാനൊരു നാല് പേരുടെ മുന്നിൽ ഞാൻ അങ്ങനെ തോന്നാ ഇങ്ങനെ തോന്നാ എല്ലാം തികഞ്ഞവനാ എന്നൊന്നും.
പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടി നമുക്കില്ല.
എന്നാൽ ആനകയറ്റം ആർക്കും തികഞ്ഞവരാരുമില്ല.
ഇല്ല.
ആനകയറ്റം ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നവൻ എന്തുവാന്ന് വെച്ച് ചെയ്യുന്നത് അത് ഞാൻ കണ്ടുപഠിക്കുക. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ കാണിക്കുന്നത് നമ്മളത് നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ഒരു പണിയാണ്. പറഞ്ഞു കൊടുത്ത് പഠിക്കുന്ന പണിയല്ല, യുക്തിപരമായിട്ട് ചെയ്യേണ്ടതാണ് എന്നുള്ള കാര്യമാണ് അത്.
ചെയ്യേണ്ട കാര്യങ്ങളാണ് അതെ.